നമുക്ക് ഇനി തിരുവനന്തപുരം ജില്ലയിലെ അവസ്ഥ എന്താണെന്ന് നോക്കാം. തിരുവനന്തപുരത്ത് നേരിയ മഴ മാത്രമേ ഉള്ളൂ, പക്ഷേ അന്തരീക്ഷം ഇപ്പോഴും മേഘാവൃതമാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സ്റ്റെഫിനോട് നമുക്ക് ചോദിക്കാം. സ്റ്റെഫിൻ, തിരുവനന്തപുരത്ത് മഴ എങ്ങനെയുണ്ട്? കഴിഞ്ഞ ദിവസം ഒന്നും കാര്യമായ മഴയില്ലായിരുന്നു ജില്ലയിൽ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
ജയലക്ഷ്മി, തിരുവനന്തപുരം ജില്ലയിൽ കാര്യമായ മഴയുടെ പ്രശ്നങ്ങളോ മഴയോ ഇല്ല. ഇടവിട്ടുള്ള ചാറ്റൽ മഴ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എങ്കിലും ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകുന്നത്. കാരണം കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ കണ്ടതാണ്, മരങ്ങൾ കടപുഴകി വീണും അതോടൊപ്പം തന്നെ മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണും പല വീടുകൾക്കും കേടുപാടുണ്ടാകുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലായിരുന്നു അത്തരം പ്രശ്നങ്ങൾ കൂടുതൽ. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും എല്ലാം തീരത്തുള്ളവരും ജാഗ്രത പാലിക്കണം. ഇപ്പോഴും തിരുവനന്തപുരത്ത് മേഘാവൃതമാണ് മാനം, പക്ഷേ കാര്യമായ മഴയുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ശരി സ്റ്റെഫിൻ. തിരുവനന്തപുരത്ത് ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. നേരിയ മഴ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. മറ്റ് കെടുതികളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസം നൽകുന്ന കാര്യം.